കാത്ത് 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 ഞാനിരിപ്പാണേ, സ്വർഗത്തിലേക്കോടുവാൻ ഞാനിരിപ്പാണേ. കാത്ത് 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 ഞാനിരിപ്പാണേ, സ്വർഗത്തിലേക്കോടുവാൻ ഞാനിരിപ്പാണേ. പാപത്തിങ്ങോടുവാൻ നേരമില്ല, ലോകത്തിലേക്കോടുവാനും നേരമില്ല. പാപത്തിലേക്കോടുവാനും നേരമില്ല, ലോകത്തിലേക്കോടുവാനും നേരമില്ല. സ്വർഗം നോക്കി ഓടുവാനേ നേരമായി, സ്വർഗത്തിലേക്കോടുവാൻ നേരമായി. കാത്ത് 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 ഞാനിരിപ്പായി, സ്വർഗത്തിലേക്കോടുവാൻ നേരമായി. ഒരു നാളിൽ ഞാൻ മാലാഖയ്ക്കൊപ്പം സ്വർഗത്തിലേക്ക് പറന്നുയരും. ഒരു നാളിൽ ഞാൻ എൻ മാലാഖയ്ക്കൊപ്പം സ്വർഗത്തിലേക്ക് പറന്നുയരും. അതുവരെ ഇവിടെ താളമേളമോടെ, അതുവരെ ഇവിടെ താളമേളമോടെ സ്വർഗീയ സംഗീത നൃത്തോത്സവം, സ്വർഗീയ സംഗീത നൃത്തോത്സവം. ധുംതനക്കടി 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 തനക്ക് തന്ന, ധുംതനക്കടി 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 തനക്ക് തന്ന, ധുംതാനേ ധുംതാനേ തന്ന തന്നാനേ, ധുംതാനേ ധുംതാനേ തന്ന തന്നാനേ. കാത്ത് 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 ഞാനിരിപ്പായി, സ്വർഗം നോക്കി പോകുവാൻ ഞാനിരിപ്പായി. പാപത്തിൽ ഓടുവാൻ നേരമില്ല, ലോകത്തിലേക്ക് ഓടുവാനും നേരമില്ല. പാപത്തിൽ ഓടുവാൻ നേരമില്ല, ലോകത്തിലേക്ക് ഓടുവാനും നേരമില്ല. സ്വർഗം നോക്കി ഓടുവാൻ നേരമായി, സ്വർഗം നോക്കി ഓടുവാൻ നേരമായി. കാത്ത് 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 ഞാനിരിപ്പായി, സ്വർഗം നോക്കി പോകുവാൻ ഞാനിരിപ്പാണേ. കാത്ത് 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 ഞാനിരിപ്പാണേ, സ്വർഗം നോക്കി പോകുവാൻ ഞാനിരിപ്പാണേ. ദും തനക്കടി ദും തനക്കടി ദും തനക്കടി തനക്ക് തന്ന, ദും താനേ ദും താനേ ദും തന്നാ തന്നാനേ, ദും താനേ ദും താനേ തന്നാ തന്നാനേ, ദും താനേ ദും താനേ തന്നാ തന്നാനേ, ദും താനേ ദും താനേ തന്നാ തന്നാനേ.
തന്ന തന്നാനെ.